Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂണിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ചിപ്പിക്കൂണാണേ. എന്നാൽ പിന്നെ നമ്മുടെ കൂണിനെ ഒന്ന് തോരൻ വെച്ചാലോ? അതും വെറും സിമ്പിളായിട്ട് നല്ല ടേസ്റ്റ് അല്ലേ തോരൻ വെച്ച് കഴിക്കാനായിട്ട്. എന്നാൽ പിന്നെ നമ്മുടെ കൂണിനെ ഉണ്ടല്ലോ വെവ്വേറെ ഒന്ന് അടർത്തിയെടുത്തോളുക. എന്നിട്ട് ഇത്തിരി വെള്ളമെടുത്ത് അതിലേക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടല്ലോ, ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഈ നമ്മുടെ അടർത്തിയെടുത്തിരിക്കുന്ന കൂണിനെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് വെച്ചോളുക. അപ്പോൾ അതവിടെ അങ്ങിരിക്കട്ടെ, അതിനെ ഒന്ന് മാറ്റി വെച്ചേക്കുക. എന്നിട്ട് നമുക്കിതിനുള്ള അരപ്പ് റെഡിയാക്കുക ആ സമയത്തേക്ക്. അപ്പോൾ നമുക്ക് അരപ്പ് റെഡിയാക്കാനായിട്ട് ഇത്തിരി തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ എന്ന് പറയുന്നത് ഇത്തിരി കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അരമുക്കാൽ മുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. കാന്താരിയാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ചുവന്ന ഉള്ളി, കുഞ്ഞുള്ളി ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടെന്ന് പറയുന്നത് മല്ലിപ്പൊടിയാണ്. പിന്നെ മല്ലിപ്പൊടിയുടെ കൂടെ ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ആവാം, ഒത്തിരി വേണ്ട. കാരണം വെച്ചാൽ നമ്മൾ ഓൾറെഡി മഞ്ഞപ്പൊടിക്കകത്താണ് കൂണിട്ട് വെച്ചിരിക്കുന്നത്. പോരാത്തതിന് നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ച പൊടിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സത്തുണ്ടാവും എപ്പോഴും കേട്ടോ. അപ്പോൾ ഇനി ചെയ്യേണ്ടത് വേറൊന്നുമല്ല, നമുക്കത് കല്ലിൽ വെച്ചോ അല്ലെന്നുണ്ടെങ്കിൽ മിക്സിക്കകത്തിട്ടോ ഒന്ന് ചതച്ചെടുക്കാം. പേസ്റ്റ് പോലെയൊന്നും വേണ്ട, വെറുതെ ഒന്ന് ആ ഉള്ളിയൊക്കെ ഒന്ന് ചതഞ്ഞ് നന്നായിട്ട് കിട്ടിക്കൊള്ളുക. പിന്നെ ആ തേങ്ങായും കൂടെ വെച്ചൊന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ ഇവിടെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൂണെല്ലാം കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തോളുക. അതിൻ്റെ ആ പുറത്തൊരു തരം തൊലി പോലെ ഉണ്ടാവും, ലെയർ പോലെ ഉണ്ടാവും. അത് പറ്റുമെന്നുണ്ടെങ്കിൽ പൊളിച്ച് കളയുക, അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് നീളത്തിൽ തന്നെ. പിന്നെ ഈ കടായി നമ്മുടെ ചൂടായിട്ടുണ്ടായിരുന്നു, വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്തിരി സ്വല്പം കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, കറിവേപ്പില ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കറിവേപ്പില നമ്മൾ ഓൾറെഡി അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ തേങ്ങായും കൂടെ അതിൻ്റെ അകത്തൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറിക്കോട്ടെ. അപ്പോൾ ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൂണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇത്തിരി ഉപ്പ് കൂടി അങ്ങോട്ട് കൊടുത്തോളാം. ഒരുപാട് ഉപ്പിട്ട് കൊടുക്കേണ്ട, കൂണ് വെന്ത് വരുമ്പോൾ അതിൻ്റെ ആ പൊലിമയൊക്കെ അങ്ങ് കുറഞ്ഞ് ഇത്തിരി ശകലേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരത്തേന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ തുറക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ കൂണിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നുകൂടെ തട്ടിപ്പൊത്തിയിട്ടുണ്ടല്ലോ, ഒരു മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഇട്ട് കൊടുത്താലുണ്ടല്ലോ ആ വെള്ളമെല്ലാം വറ്റി പിന്നെ നമുക്കതൊന്ന് തുറന്ന് വെച്ചാൽ മാത്രം മതി. അപ്പോഴത്തേക്കും നമ്മുടെ കൂണിൻ്റെ കറി ഇവിടെ റെഡിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളുക. ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ മിക്കവരും തന്നെ ട്രൈ ചെയ്യുന്നവരാണ്. പിന്നെ ഇപ്പോഴൊന്നും പറമ്പിക്കൂടെ ഒന്നും ഒത്തിരി കൂണുകളൊന്നും കാണാറില്ലല്ലേ പണ്ടത്തെ പോലെ. പണ്ടൊക്കെ ഒരു ഇടി വെട്ടുമ്പോഴത്തേക്കും പിറ്റേന്ന് നോക്കുമ്പോൾ ഇഷ്ടം പോലെ കൂണുകളുണ്ടായിരുന്നല്ലേ. ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലേ. ആ എന്നാലും സാരമില്ല, മാർക്കറ്റുകളിൽ വാങ്ങിക്കാറ് കിട്ടുന്നുണ്ട്. പിന്നെ പോയിട്ട് നമ്മുടെ വീടുകളിലൊക്കെ ഒത്തിരി പേരുണ്ടാക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, വിഷരഹിതമായിട്ടുള്ള ഒരു വസ്തു എന്ന് പറയുകയാണെങ്കിൽ ഇതൊക്കെ മാത്രമേ ഉള്ളൂ അല്ലേ. എങ്കിൽ പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, നമ്മുടെ കൂണ് കറി ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്യാനായിട്ട് മറക്കല്ലേ. എന്നാൽ പിന്നെ ടാറ്റാ.